നല്ല വക്കീലന്മാരുണ്ട്, നല്ല അഡ്വക്കേറ്റ്മാരുണ്ട്, ന്യായാന്യായങ്ങളും നീതിയുമൊക്കെ നോക്കി പറയുന്നവരുണ്ട്. പക്ഷേ ചില പ്രദേശങ്ങളിൽ ചില ഓഞ്ഞ വക്കീലന്മാരുണ്ട്. ഓഞ്ഞ വക്കീലന്മാരെന്ന് പറഞ്ഞാൽ അവിഞ്ഞ വക്കീലന്മാർ. ഈ പറയുന്ന നാട്ടു നടപ്പും ന്യായവുമൊക്കെ പറയുന്നതിന് പകരം ഇത്തരം ചില ന്യായങ്ങളുമായൊക്കെ രംഗത്ത് വരുന്ന ചില ഓഞ്ഞ വക്കീലന്മാർ. നമ്മുടെ ഗോവൻ സ്വാമിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഓഞ്ഞ വക്കീലിനെ കാണാനിടയായി. അദ്ദേഹത്തിൻ്റെ കുറച്ച് സംഭാഷണ ശകലങ്ങൾ ഒന്ന് കേൾക്കാം.
Or High Court or Supreme Court, any authority. ആ അതോറിറ്റി രണ്ട് ഭാഗവും കേട്ടിട്ട് തീരുമാനിക്കാവും. ഇതുവരെ കുടുംബാംഗങ്ങളുടെ കാര്യം ചോദിച്ചിട്ടില്ല. കുടുംബാംഗങ്ങളെ സപ്പോർട്ട് ഹിന്ദു സംഘടന പ്രതികളെ ഞങ്ങളെ ചോദിച്ചിട്ടില്ല. ഞാൻ അഡ്വക്കേറ്റ് എൻ ജി ഗിരീഷൻ, ക്ഷേത്ര സമന്വയ സമിതിയുടെ സംസ്ഥാന ഭാരവാഹിയാണ്, അവകാശ സമന്വയ സമിതിയുടെ ആ, സംസ്ഥാന പ്രസിഡന്റാണ്. ഒരു ഭാഗവും കേൾക്കാതെ ഏകപക്ഷ ഒരു തീരുമാനം വന്നാൽ that is violation of the principles of natural justice. അങ്ങനെ ഏത് ഓഫീസിൽ ചെയ്താലും മുകളിൽ തൂങ്ങും. ചെയ്യാൻ തൻ്റെ ഉള്ളവർ ചെയ്യട്ടെ, ചെയ്യാം. നമുക്ക് രണ്ടു വശവും കേൾക്കാം. പിന്നെ ഇവിടെ കൂടിയിട്ടുണ്ട്. എന്തായാലും ഇത് പൊളിക്കാൻ വേണ്ടി മുൻകൈ എടുത്ത, പരാതി കൊടുത്ത മഹാമാന്യന്മാര്, തൻ്റെ ഇടമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരാതി കൊടുത്തിട്ട് സംശയമുണ്ടെന്ന് ഇവിടെ ഒന്ന് പറ. തൻ്റെ ഇടമുള്ള തന്തയ്ക്ക് പറഞ്ഞ പരാതിക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പറ. ഞാൻ പരാതി കൊടുത്ത് എനിക്ക് സംശയമുണ്ട് പറ. പരാതിക്ക് തന്തയില്ല. തന്തയില്ലാത്ത ഒരു പരാതിയുടെ പറയുകയാണ് ഈ പോലീസും റവന്യൂ ഫോഴ്സും മുഴുവൻ ഓടി നടക്കുന്നത്.
അദ്ദേഹം പറയുന്ന ന്യായങ്ങൾ, ആർക്കാണ് നാട്ടുകാർക്ക് സംശയം ഉന്നയിക്കാൻ അവകാശം, ആരാണവിടെ തന്തയുള്ളവന്മാരുണ്ടോ, തന്തയുള്ളവർ വരട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ആ കൂട്ടത്തിൽ പുള്ളി പോലീസിന് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. എന്താണെന്നറിയോ, നിങ്ങൾ അവരെ വിളിച്ച് ചോദിക്ക്, അവരെ കേൾക്കുമ്പോൾ എന്തെങ്കിലും ഇടർച്ചയോ പടർച്ചയോ ഉണ്ടെങ്കിൽ അതിൽ നിന്നറിയാം അത് കുറ്റകരമാണോ അല്ലയോ എന്ന്. അല്ലെങ്കിൽ ഇത് വിട്ടേക്കാനാണ് പറയുന്നത്. ഇടർച്ചയോ പടർച്ചയോ, എന്തോന്ന് ഇടർച്ചയോ പടർച്ചയോ? ഒരു ബോഡി സംശയാസ്പദമായ രീതിയിൽ ഇങ്ങനൊരു ചർച്ചയുണ്ടായാൽ ആദ്യം ചെയ്യേണ്ടത് അതിൻ്റെ പോസ്റ്റ്മോർട്ടമാണ്. അതിൽ നിന്നാണ് കാര്യങ്ങൾ ആരംഭിക്കുന്നത്. പിന്നീടാണ് ആളുകളെ ചോദ്യം ചെയ്യുന്നതൊക്കെ. ഇദ്ദേഹം പറയുന്നത് ഇടർച്ചയോ പടർച്ചയോ ഉണ്ടായാലും എന്തോ പനിയുണ്ടെങ്കിലോ, പനിയോ ചുമയോ ഉണ്ടെങ്കിൽ അതിൽ നിന്നറിയാമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ രംഗത്ത് വരട്ടെ എന്ന്. പിന്നെ ചോദിക്കുന്നത് തന്തയുള്ളവരാരെങ്കിലും ഉണ്ടോ? ഈ നാട്ടുകാരാണേ, അപ്പോൾ തന്തയ്ക്ക് പറഞ്ഞവരാരെങ്കിലും ഉണ്ടോ? തന്തയില്ലാത്ത കത്തെന്നൊക്കെയാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ആരെയും അറിയിക്കാതെ ഞാൻ ഇതുപോലെ സമാധിയായതുപോലെ എന്നെ സമാധിയാക്കാൻ ഞാൻ അനുവാദം കൊടുക്കുന്നുവെന്ന് ഈ വക്കീലിന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു എഴുതി വീട്ടിൽ കൊടുക്കാമെങ്കിൽ വക്കീലിൻ്റെ സ്ഥിതി അറിയാൻ ഒക്കും ഒരു മാസത്തിനകം. ചിലപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് നടക്കിയിരുത്തും. ഇപ്പം അങ്ങനത്തെ കാലമാണ്. അപ്പോൾ ഈ കാലവും നിയമവും രീതിയും ഒന്നും അറിയാതെ ഈ പറയുന്ന വിഷയങ്ങൾ കത്തിച്ചു വിട്ട് അതിൻ്റെ മുന്നിലേക്ക് വന്ന് നിന്ന് ആള് ചമയുക. ഇതിനൊക്കെയുള്ള അവസരം കൊടുത്താൽ ഞാൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി പിന്നെ ഒരുപാട് അപ്പാപ്പനും അമ്മാമയും നടക്കിരിക്കേണ്ട സ്ഥിതിയിലേക്കെത്തും. ഇപ്പം നമ്മുടെ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും ഒക്കെ കഴിയുന്ന പല അച്ഛന്മാരും അമ്മമാരും പ്രായപൂർത്തിയായ അപ്പന്മാരും അല്ലാത്തവരുമെല്ലാം എന്നേ സമാധിയായേനെ. അങ്ങനെ സമാധിയാക്കാൻ, ആരും അറിയാതെ അങ്ങ് സമാധിയാക്കാൻ മക്കൾക്കൊരവകാശം കൊടുത്തിരുന്നെങ്കിൽ. ഇതൊന്നും അറിയാതാണ് പുള്ളിയുടെ വിളമ്പൽ. ഏതായാലും പുള്ളി കത്തിച്ചാദ്യം മുന്നേറി. അന്നേരം പുള്ളി നാട്ടുകാരെയൊക്കെ വെല്ലുവിളിച്ചു. പിന്നീട് നാട്ടുകാർ തിരിച്ച് ഈ പറയുന്ന സംഗതികളുമായി രംഗത്ത് വന്നു. അതിൻ്റെയും കേൾക്കാം സംഭാഷണം.
ഹലോ
തന്തയുള്ളവനെന്നാണ് വിളിച്ചത്.
തന്തയ്ക്ക് പറഞ്ഞവന്മാർ തന്നെയാണ് ഇവിടെ പരാതി കൊടുത്തത്.
തന്തയില്ലാത്തവന്മാര്. അപ്പൊ അത് ചോദിക്കും.
തന്തയ്ക്ക് പറഞ്ഞവന്മാര്
പിന്നെ തന്തയ്ക്കുള്ളവന്മാരാണ്, പിന്നെ ചോദിക്കണം അവിടെ.
നല്ലാതെ അവൻ തന്തയില്ലാതെ ഞാൻ പറഞ്ഞു ഞങ്ങൾ തന്തയ്ക്ക് മരിച്ചവരാണ് പരാതി കൊടുത്ത് ഞങ്ങൾ പറഞ്ഞത്. പിന്നെ ഒരു മിസ്സിംഗ് കേസ് രണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്, മിസ്സിംഗ് കേസ് കൊടുത്തിട്ടുണ്ട്. അവൻ പറഞ്ഞത് പരാതിയില്ല, അവനും തന്ത കാണൂല എപ്പോഴും പറഞ്ഞവന്.
തന്തയുടെ ആവശ്യമില്ലല്ലേ?
പിന്നെ അല്ലാതെ എന്താണ് പറയണത്?
ക്രൈം ക്രൈം ക്രൈം
നിങ്ങളെല്ലാം നിങ്ങളെല്ലാം കേട്ടിരുന്നില്ല അവൻ പറഞ്ഞപ്പോഴും. നമ്മളൊരു ഇഷ്യൂ ഉണ്ടാകില്ല. അവിടെ പോലീസുണ്ട്, കളക്ടർ വന്നിട്ടുണ്ട്, സബ് കളക്ടർ വന്നിട്ടുണ്ട്, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോകും.
നമ്മളെ നിയമപരമായിട്ടാണ് പറഞ്ഞത്.
ആർക്ക് എന്തും ചെയ്തിട്ട് എന്തും ചെയ്യാന്നോ?
ഈ നാട്ടിൽ എല്ലാരും ചേർത്തല്ലേ അവൻ പറഞ്ഞു.
ആ.
പിന്നെ അല്ലാതെ എല്ലാരും കേട്ടിട്ട് നിന്നില്ലേ? ആ സമയത്ത് പറഞ്ഞപ്പോ എല്ലാരും കേട്ടിട്ട് നിന്നില്ലേ? നമ്മള് ലേറ്റ് ആയതല്ലേ?
പിന്നെ വേണ്ടപ്പെട്ട ആളുകളൊന്നും
സാറേ, പരാതിക്കാർ പുറത്താണ് നിൽക്കണേ സാറേ. സാറേ
കേട്ടില്ല കേട്ടില്ല, വിളിച്ചു പറഞ്ഞാൽ പരാതി ഉണ്ടെന്ന് പറ.
വിളി പരാതിക്കാർ ഇവിടെ ഉണ്ട്.
ഹലോ സാറേ, അത് കേക്കണ്ടേ അവിടെ വേറെ.
പറയുമ്പോ തന്തയ്ക്ക് പറഞ്ഞ പരാതിക്കാരോടെ ഉണ്ടെന്ന് പറയാ
ആർ ഡി
അത് തന്നെ സാറേ,
വാദം. അല്ലാതെ എങ്ങനെയാണെന്നൊരു സാറേ പരാതിക്കാരെന്നല്ല പറയേണ്ടത്.
പരാതി കൊടുത്ത ആളെന്നെ നമ്മൾ ഇവിടെ ഉണ്ട്.
നമ്മൾ വീട്ടിൽ കയറണ്ട. വീട്ടിൽ കയറിയ അവന്മാർ വേറെ വേറെ രീതിയിൽ വെക്കും അവര് കൊണ്ട് കേസെടുത്ത്.
കേസ് വേറെ.
സാറേ
നാളെ
സാറേ, തന്തയ്ക്ക് ജനിച്ച പരാതിക്കാര് ഞങ്ങളാണ്, ഞങ്ങളാണ് പരാതിക്കാര്. ആ നിങ്ങ ഇവിടെ നിക്ക്.
പരാതി കൊടുത്ത ആള് പറയും.
പരാതിക്കാര് ഞങ്ങളാണ്.
രണ്ട് പരാതി കൊടുത്തു, രണ്ടെണ്ണം. ഇതാ അണ്ണാ പറയും. ഓരോടെ മറ്റൊരുടെ
പരാതി കൊടുത്ത ആളുകളൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ കൂടി നിന്നവരുടെ തന്തകളെ തിരക്കുന്നുണ്ട്. അല്ല സാറേ, പരാതി കൊടുത്തവരാണ്. കഴിഞ്ഞോ?
എവിടെയെങ്കിലും വന്ന് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ?
ഓ ശരി ശരി.
തന്തയില്ലെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
ഓ ഓ ശരി ശരി ശരി.
സമയമില്ല.
അല്ല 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 അല്ല, ഓക്കെ.
<laughs> ചുരുക്കത്തിൽ അറിയപ്പെടാതിരുന്ന ഗോപൻ സ്വാമി സംസ്ഥാനം മുഴുവൻ അറിയപ്പെടുന്ന ഒരു മഹാനായ മനുഷ്യനായി മാറി. ഏതായാലും ഗ്രോ ഗോപൻ സ്വാമിയുടെ ആത്മാവിന് സ്വസ്തി നേരുന്നു, പ്രാർത്ഥിക്കുന്നു.